ഹലോ, ഇന്നൊരു അടിപൊളി അറബിക് ഡെസേർട്ടാണ് കേട്ടോ. dessert വേറൊന്നുമല്ല, nawabi semai. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കിയാലോ. അപ്പോൾ ഞങ്ങളിതവിടെ വളരെ കുറച്ച് ഉണ്ടാക്കുന്നുണ്ട്. അര ലിറ്റർ പാലിട്ടാണ് ഞങ്ങൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതാ അതിൽ നിന്ന് ഒരു പകുതി പാലെടുക്കുക. എന്നിട്ട് ആ പാലൊന്ന് ചൂടാക്കി എടുക്കുക. മധുരത്തിന് വേണ്ടിയിട്ട് കണ്ടൻസ്ഡ് മിൽക്ക് ആട്ടോ ചേർക്കേണ്ടത്. അപ്പോൾ ഇവിടെ കണ്ടൻസ്ഡ് മിൽക്ക് കുറവായതുകൊണ്ട് തന്നെ ഞങ്ങൾ പഞ്ചസാരയും കണ്ടൻസ്ഡ് മിൽക്കും കൂടി കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതാ പാലൊന്ന് ചൂടാകുമ്പോഴേക്കും ഒരു ബൗളിൽ 2 ടീസ്പൂൺ കോൺഫ്ലവർ എടുത്തിട്ട് അത് അതിൽ കുറച്ച് പാൽ വെച്ചിട്ടൊന്ന് നല്ല പോലെ കലക്കി കലക്കി പാലിലേക്ക് ഒഴിച്ച് കൊടുക്കുക. ഇത് ഒഴിച്ച് കൊടുത്ത് അത്യാവശ്യം കുറുകി വരുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. ചെറുതായിട്ടൊന്ന് കുറുകി വന്നിട്ട് ഇത് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇനി അതുപോലെ തന്നെ വേറൊരു പാത്രത്തിൽ നേരത്തെ എടുത്ത പാലിൻ്റെ ബാക്കി നേരത്തെ പോലെ തന്നെ കണ്ടൻസ്ഡ് മിൽക്ക് ചേർത്തിട്ട് ഒന്ന് ചൂടാക്കിയെടുക്കുക. അപ്പോൾ അതിലേക്ക് മുഴുവനായിട്ട് കണ്ടൻസ്ഡ് മിൽക്ക് ചേർക്കുന്നതാണ് ഏറ്റവും ടേസ്റ്റ്. ഇവിടുത്തെ പരമാവധി വടിച്ചെടുത്തിട്ടുണ്ട്, ഇനി വടിക്കാനില്ല. അതുകൊണ്ടാണ് ഷുഗറും കൂടി ചേർക്കുന്നുണ്ട് ഞങ്ങൾ മധുരത്തിന് വേണ്ടിയിട്ട്. ഇനി നേരത്തെ പോലെ തന്നെ കസ്റ്റാർഡ് പൗഡർ ഒരു ബൗളിലേക്ക് 2 സ്പൂൺ എടുക്കുക. എന്നിട്ട് അത് കുറച്ച് പാൽ ഒഴിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് കട്ടയില്ലാതെ നന്നായി മിക്സ് ചെയ്തതിന് ശേഷം അത് ഈ ചൂടായ പാലിലേക്ക് ഒന്ന് ഒഴിച്ചെടുത്തിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് കുറുക്കിയെടുക്കുക. അപ്പോൾ ഇനി ഈ പാൽ രണ്ടും ചൂടാറുന്ന നേരം കൊണ്ട് ഒരു ഫ്രൈ പാനിലേക്ക് കുറച്ച് ബട്ടർ ചേർത്ത് കൊടുക്കുക. അൺസാൾട്ടഡ് ബട്ടർ ആട്ടോ ചേർത്ത് കൊടുക്കേണ്ടത്. ഇതാ ഈ ബട്ടറിലേക്ക് കുറച്ച് നട്ട്സുകൾ ചേർത്ത് കൊടുക്കുക. ഞാൻ ഇതവിടെ കുറച്ച് കാഷ്നട്ടും കുറച്ച് കിസ്മിസും പിന്നെ കുറച്ച് ബദാമും കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് കുറച്ച് വേർമിസെല്ലി ചേർത്ത് കൊടുക്കുക. ഇത് ജസ്റ്റ് ഒന്ന് ആയതിനു ശേഷം ഇതിലേക്ക് പൊടിച്ച പഞ്ചസാര ചേർത്ത് കൊടുക്കുക. ഷുഗറൊക്കെ നിങ്ങൾക്ക് എത്രയാണോ മധുരം വേണ്ടത് അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ഇത് 4 ടീസ്പൂണോളം പാൽപ്പൊടി ചേർത്ത് കൊടുക്കുക. ഇനി അതൊക്കെ ഒരു പുഡിംഗ് ട്രേയിൽ സെറ്റാക്കി എടുക്കാം. ഫസ്റ്റ് ലെയർ നമുക്ക് നേരത്തെ നമ്മൾ തയ്യാറാക്കിയ ആ വേർമിസെല്ലിൻ്റെ മിശ്രിതം ഇട്ട് കൊടുക്കുക. ഇനി ഇത് അടുത്ത ലെയർ നമ്മൾ നേരത്തെ ഉണ്ടാക്കിയ കോൺഫ്ലോർ മിക്സ് ചെയ്ത മിൽക്ക് ചേർത്ത് കൊടുക്കുക. ഇത് അതിൻ്റെ മുകളിൽ വീണ്ടും വെർമിസെല്ലി ഇട്ട് കൊടുക്കുക. ഇതാ അതിൻ്റെ മുകളിൽ നമ്മൾ രണ്ടാമത് ഉണ്ടാക്കിയ കസ്റ്റാർഡ് ചേർത്ത് കൊടുക്കുക. അതിൻ്റെ മുകളിൽ വീണ്ടും വെർമിസെല്ലി ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മൾ nawabi semai ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് ഫ്രിഡ്ജിൽ വെച്ച് നന്നായിട്ട് തണുപ്പിച്ചതിന് ശേഷം ഇത് സെർവ് ചെയ്യാം. അപ്പോഴാണ് ഇത് ഏറ്റവും ടേസ്റ്റ് കേട്ടോ.